Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യനും ക്യാപ്റ്റനുമായ അഡ്രിയാൻ ലൂണയുടെ റീപ്ലേസ്മെന്റ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഉണ്ടാകുമെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് വ്യക്തമാക്കിയതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആരാന്നറിയാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യനും ക്യാപ്റ്റനുമായ അഡ്രിയാൻ ലൂണ ഇൻസ്റ്റാഗ്രാം വഴി ഒരു സ്റ്റോറി പങ്കുവച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വേണ്ടി. അതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പ്രതീക്ഷ നൽകുന്ന ഒരു സ്റ്റോറിയാണ് ഇപ്പോൾ അഡ്രിയാൻ ലൂണ പങ്കുവച്ചിരിക്കുന്നത്. ആ സ്റ്റോറിയിലൂടെ വ്യക്തമാക്കുന്നത് ഈ I S L season January break കഴിയുമ്പോൾ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള രീതിയിലാണ് ആ സ്റ്റോറി പങ്കുവച്ചിരിക്കുന്നത്. കാൽമുട്ടിന്റെ സർജറി കഴിഞ്ഞ് കാൽമുട്ടിന്റെ ആ അതെല്ലാം അഴിച്ചു നോക്കി അഡ്രിയാൻ ലൂണയുടെ ഇഞ്ചറി എത്രത്തോളം മാറിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഡോക്ടേഴ്സ് പരിശോധിച്ച ഒരു സ്റ്റോറിയാണ് ഇപ്പോൾ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വേണ്ടി പങ്കുവച്ചിരിക്കുന്നത്. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാ വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു സ്റ്റോറിയാണ് ഇപ്പോൾ അഡ്രിയാൻ ലൂണ ആരാധകരുടെ മുന്നിലേക്ക് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള വരും അപ്ഡേറ്റുകളൊക്കെ താരം തന്നെ പങ്കുവെക്കുന്നതായിരിക്കും. അന്നേരം ഇത് വീഡിയോ ഇട്ട് അറിയിക്കാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നതുവരെ thanks for watching King of World.